അപ്പം രാവിലെ നമ്മൾ കുറച്ച് തകര പറിക്കുവാണ്. ഇത് കണ്ടോ, നമ്മുടെ പത്തിലകളിൽ ഒരിലയായിട്ടുള്ള തകരയാണിത് കേട്ടോ. ഇത് നമ്മളിവിടെ നട്ടു കൊടുക്കുന്നതൊന്നും അല്ല. ഇപ്പം ഒരുവിധം ചാറ്റൽ മഴ പെയ്തപ്പോഴത്തേക്കിന് നമ്മുടെ കൃഷിയിടം മൊത്തം കളയായിട്ടുണ്ട്. നമ്മളൊരാഴ്ച ശ്രദ്ധിച്ചില്ലെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് കള പിടിക്കും. ഇപ്പം ഇവിടെ മൊത്തം കളയായിട്ടുണ്ട്. അപ്പം എന്താ അതിൻ്റെ ഇടയ്ക്ക് തന്നെ എല്ലാ വർഷവും കിളിച്ച് വരുന്നതാണ് കേട്ടോ. ഇതാ തന്നെ കിളിച്ച് വരുന്നതാണ് ഈ തകര കേട്ടോ. അപ്പം ഇടയ്ക്കൊക്കെ നമ്മൾ ഓരോ മൂടീൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ വരുന്നത് നിർത്തിയിരിക്കും, കാരണം അടുത്ത തവണ പിന്നെയും വിത്താകുമല്ലോ എന്ന് വിചാരിച്ച്. അപ്പം നമ്മൾ ഈ തോരൻ വെക്കുന്ന ഇലക്കറികളുടെ കൂട്ടത്തിൽ ഏറ്റവും എനിക്ക് ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ള തകരത്തോരനാണ് കേട്ടോ. നമ്മുടെ ചീരക്കാട്ടിലൊക്കെ ഒരു നല്ല ടേസ്റ്റാണ്. പക്ഷേ ഇതൊരു നമ്മളിത് പിച്ചെടുക്കുമ്പോൾ ഭയങ്കര സ്മെല്ലുണ്ട്. എങ്കിലും നമ്മൾ പത്തല തോരനകത്ത് ഉപയോഗിക്കുന്ന ഒരിലയാകുമ്പോൾ ഏതായാലും ഗുണമുള്ള ഒരില ആയിരിക്കുമല്ലോ ഇത് ഏതായാലും. അപ്പോൾ ഇവിടെ വരുന്നവർക്കൊക്കെ ഞാൻ ഇതിൻ്റെ ഇലയും തൈയും ഒക്കെ കൊടുക്കാറുണ്ട്. ഒരു തവണയൊക്കെ കഴിക്കുന്നവർ വീണ്ടും ഈ ഇല വന്ന് വാങ്ങിച്ചുകൊണ്ട് പോകും. അപ്പോൾ അത്രയ്ക്ക് നല്ല ടേസ്റ്റുള്ള ഒരു ഇലയാണ് ഈ തകര കണ്ടോ. അപ്പോൾ ഈ തകര ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ പലതരം തകരയുണ്ട്. അപ്പോൾ നമ്മൾ തോരൻ വെക്കാൻ ഉപയോഗിക്കുന്ന തകര ദാ ഈ തകരയാണ് കേട്ടോ. അതായി നോക്കിയേ. അപ്പോൾ ഈ ഒരു തകര ഇനത്തിൽപ്പെട്ട ഒരു പൊന്നാരി വീരൻ എന്ന് പറഞ്ഞ് നമ്മുടെ വീട്ടിലൊരു തകര നിപ്പുണ്ട്. അത് ഇതിൽപ്പെട്ടതാണ്. പക്ഷെ അതിൻ്റെ ഇലയ്ക്ക് കുറച്ചുകൂടെ നീളമുണ്ട്. അത് മിക്കവാറും എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, കുറേയൊക്കെ ആളുകളുടെ കയ്യിൽ കാണും അത്. അപ്പോൾ അതിൻ്റെ ഇല നമ്മൾ ഇതേപോലെ തോരൻ വെച്ച് തിന്നുക. അത് പിന്നെ പരുവ്, ചൂടുകുരു അങ്ങനെയൊക്കെ പൊട്ടുന്നവർക്ക് അത് ഇടയ്ക്ക് തോരൻ വെച്ച് കഴിച്ച് കഴിഞ്ഞാൽ പെട്ടെന്നത് മാറും കേട്ടോ. നല്ല നല്ലതാണ് അത് കഴിക്കാനേ. ഇത് ഇതേപോലെ ഞങ്ങൾ രാവിലെ കുറച്ച് പിച്ചി എടുത്തതാണ്, കുറച്ച് തകര തോരൻ വെക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ ഇത് അതിൻ്റെ വിത്ത് ഇതാണ് കേട്ടോ, വിത്തായി വരുന്നതാണ് ഇത്. ഈ വിത്ത് ഇനി വളർന്ന് നിറയെ വിത്ത് പിടിച്ചിട്ട് ഇവിടെ മൊത്തം പിന്നെയും അടുത്ത തവണ ആകുമ്പോഴത്തേക്ക് വീണ്ടും ഇത് കിളിച്ച് വരും. ഇപ്പം ഒരു തവണ പോയാലും വീണ്ടും പിന്നെ അടുത്ത മഴ പെയ്യുമ്പോൾ വീണ്ടും കിളിച്ച് വരും. നമ്മളിത് അരിഞ്ഞെടുക്കുമ്പോൾ ഒരു സ്മെല്ലുണ്ടെങ്കിലും തോരൻ വെച്ച് കഴിയുമ്പോൾ ആ ഒരു സ്മെല്ലേ ഇല്ല, എല്ലാവരും കഴിക്കും. കാരണം ഈ തകരയാണെന്ന് പറയാത്തതേ ഇല്ല. തോരൻ വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റാണ് കേട്ടോ. ഇതിനകത്തോട്ട് കാണും, ഈ തകരച്ചെടിയിലോട്ട് കാണും. ഈ കിളുന്നലയാണ് കുറച്ചുകൂടെ നല്ലത്, കട്ടിയുള്ള ഇലയേക്കാൾ. എന്താ അവിടെ എല്ലാം നിൽക്കുന്നത് കണ്ടോ.